നടൻ ഗോവിന്ദ് പത്മസൂര്യയും നടി ഗോപിക അനിലും വിവാഹിതരായി. വടക്കുംനാഥ ക്ഷേത്രത്തിൽ വച്ച് നടന്ന ചടങ്ങിലാണ് ജി പി ഗോപികയെ താലി ചാർത്തിയത്. പുലർച്ചെ ക്ഷേത്രത്തിലെത്തിയ താരദമ്പതികളുടെ വീഡിയോ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. മാധ്യമങ്ങൾക്കായി പ്രത്യേകം സൗകര്യമൊരുക്കാമെന്നും ഓഡിറ്റോറിയത്തിലേക്ക് പോന്നോളൂ എന്നും എന്നും പ്രതികരണം തേടിയെത്തിയ മാധ്യമങ്ങളോടായി ജി പി പറഞ്ഞു. വരൂ വരൂ, അങ്ങോട്ട് വരൂ, നിങ്ങൾക്കായി വലിയ സംഭവങ്ങൾ അവിടെ കാത്തിരിക്കുന്നു എന്നാണ് ജി പിയുടെ പ്രതികരണം. എന്നാൽ ഒന്നും മിണ്ടാതെ പോയതിലുള്ള പരിഭവമാണ് ചില ചില മാധ്യമങ്ങൾ ജി പിയോട് തന്നെ അറിയിച്ചതും. വീട്ടുകാർ തീരുമാനിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു തന്റേതെന്ന് ജി പി പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ ജി പി പങ്കിട്ട പോസ്റ്റ് വളരെ പെട്ടെന്ന് തന്നെ വൈറലായിരുന്നു. വീട്ടുകാരുടെ നിർദ്ദേശപ്രകാരമായി കണ്ടുമുട്ടിയ ഞങ്ങളുടെ ബന്ധം സമയമെടുത്താണ് പൂവിട്ടത്. എന്നും ഞങ്ങളെ ഒരു കുടുംബത്തെ പോലെ കരുതി ചേർത്ത് പിടിച്ചവരാണ് നിങ്ങൾ. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിലും നിങ്ങളുടെ പിന്തുണയും പ്രാർത്ഥനയും ഞങ്ങളോടൊപ്പം ഉണ്ടാവണമെന്നും വിവാഹ വാർത്ത പങ്കുവച്ചുകൊണ്ടാണ് ജി പി പറയുന്നത്. ജി പി ചേട്ടന്റെ വലിയൊരു ഫാനായിരുന്നു താനെന്നാണ് ഒരിക്കൽ ഗോപിക പറഞ്ഞത്. ഡി ഫോർ ഡാൻസ് അവതാരകനായിരുന്ന സമയം മുതലേ ജി പി ചേട്ടന്റെയും പേളി ചേച്ചിയുടെയും ഫാനായിരുന്നു. രണ്ടാളെയും കാണണമെന്നും പരിചയപ്പെടണമെന്നുമൊക്കെ ആഗ്രഹിച്ചിരുന്നു. ചേട്ടന്റെ അച്ഛനും എന്റെ അച്ഛനും ഇടയിൽ ഒരു കോമൺ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവരുടെ മകളുടെ കല്യാണത്തിനായിരുന്നു ആദ്യമായി ചേട്ടനെ കണ്ടത്. അന്ന് ഞാനും അനിയത്തിയും അദ്ദേഹത്തോട് സംസാരിച്ചുവെന്നാണ് ഗോപിക പറഞ്ഞത്. ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും വിവാഹിതരാവുകയാണെന്നുള്ള വാർത്ത അടുത്തിടെയാണ് പുറത്തുവന്നത്. ബാലതാരമായി സിനിമയിൽ തിളങ്ങിയ ഗോപിക സാന്ത്വനം പരമ്പരയിൽ അഭിനയിച്ചു വരികയാണ്. അവതരണവും സിനിമകളുമൊക്കെയായി ജി പിയും സജീവമാണ്. എന്നാണ് വിവാഹമെന്ന ചോദ്യം ജി പി കാലങ്ങളായി നേരിടുന്നുണ്ടായിരുന്നു. പ്രണയത്തിലാണോ എന്ന തരത്തിലുള്ള ചർച്ചകളും ഉണ്ടായിരുന്നു. ഗോപികയെ ജീവിത സഖിയാക്കുന്നുവെന്ന് ജി പി തന്നെയായിരുന്നു തുറന്നു പറഞ്ഞത്.